لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. വമൻ തറക الصلاة, ആര് നമസ്കാരം ഒഴിവാക്കിയോ, ഫഖദ് കഫറ, അവൻ കാഫിറായി തീർന്നിരിക്കുന്നു. വലൈസ മിനൽ അഅമാലി ഷൈഉൻ, അമലുകളിൽ ഒന്നും തന്നെ ഇല്ല, തർക്കുഹു കുഫറുൻ, അത് ഒഴിവാക്കുന്നത് കുഫറായിട്ട്, ഇല്ല സ്വലാത്തു, നമസ്കാരമല്ലാതെ. അമലിന്റെ ജംഅ് അമാല്, തറക്ക ഒഴിവാക്കുക, തർക്കുഹു അതൊഴിവാക്കുന്നു, ആ ഒഴിവാക്കുന്നത് കുഫറായിട്ടല്ലാതെ അതേതാണ്? നമസ്കാരമാണ്. മൻ തറക്കഹ, ആര് അത് ഒഴിവാക്കിയോ, ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാണ്. വഖദ് അഹല്ലല്ലാഹു, തീർച്ചയായും അള്ളാഹു ഹലാലാക്കിയിരിക്കുന്നു, അനുവദിച്ചിരിക്കുന്നു, ഖത്ലഹു, അവനെ കൊല്ലുക എന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. നമ്മുടെ ജീവിതത്തിന്റെ മരണം വരെ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട വിഷയങ്ങളിൽ ഏറ്റവും അഹമ്മായ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇനി ചർച്ച ചെയ്യുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അഹ്ലുസുന്നത്തിന്റെ അഖീദയായിക്കൊണ്ട് വിശദീകരിക്കുന്നത് ഈ കാര്യമാണ്. സുലൈമാൻ റുഹൈലി ഹഫിളഹുള്ളയുടെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഇവിടെ പഠിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട നാല് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട നാല് അഭിപ്രായങ്ങൾ. അതിലൊന്നാമത്തെ അഭിപ്രായം, ഓരോന്നത് പോയിന്റുകളായിട്ട് എഴുതി വെച്ച് പഠിക്കേണ്ടതാണ്. ഒന്നാമത്തെ അഭിപ്രായം, അൻ യത്റുക്കഹ ജഹദൻ ലി വുജൂബിഹ, ഒരാൾ നമസ്കാരം നിർബന്ധമാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറാണ് എന്നുള്ള കാര്യത്തിൽ ഖിലാഫില്ല. ഈ വിഷയത്തിൽ ഒന്നാമതായിട്ട് മനസ്സിലാക്കിക്കേണ്ട പോയിന്റ് അതാണ്. നമസ്കാരം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, നമസ്കാരം വാജിബാണ് എന്നുള്ളതിനെ നിഷേധിച്ചാൽ ഒരാൾക്ക് ജുഹൂദ് ഉണ്ടെങ്കിൽ അവൻ കാഫിറാണെന്നുള്ള കാര്യത്തിൽ എന്തില്ല, ഖിലാഫില്ല.
അതിലൊന്ന് രണ്ടെണ്ണം പോയിന്റുകൾ ഞാൻ വായിച്ചുതരാം. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവ, അതിൽ അദ്ദേഹം പറഞ്ഞു, അമ്മാ താരിഖു സ്വലാത്തി, എന്നാൽ നമസ്കാരം ഒഴിവാക്കുന്നവൻ, ഫഹാദ ഇല്ലം യകുൻ മുഅത്തഖിദൻ ലി വുജൂബിഹ, അത് വാജിബാണ് എന്നുള്ളത് അവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഫഹുവ കാഫിറുൻ ബിന്നസ്സി വൽ ഇജ്മാഇ, അവൻ കാഫിറാണ് നസ്സ് കൊണ്ടും ഇജ്മാ കൊണ്ടും. അത് ഫറളാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ. ഇത് മജ്മൂ ഫതാവയിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇബ്നു അബ്ദുൽ ബർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇസ്തിദ്കാറിൽ അദ്ദേഹം പറഞ്ഞു, അജ്മഅൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾ ഏകോപിച്ചിരിക്കുന്നു, അല അന്ന ജാഹിദ ഫർള സ്വലാത്തി കാഫിറുൻ, നമസ്കാരം നിർബന്ധമാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ, അവിടെ ജുഹൂദാണ്, അതിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറാണ് എന്നുള്ളതിൽ ഇജ്മാ ഉണ്ട്. യുഖ്തൽ, അവൻ കൊല്ലപ്പെടണം. വൈലം യതുബ് മിൻ കുഫ്രിഹി ദാലിക, അത് കുഫറാണ്, ആ കുഫറിൽ നിന്ന് ഒരാൾ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ കൊല്ലപ്പെടണം. അതിലെന്തുണ്ട്? ഇജ്മാ ഉണ്ട് എന്നുള്ളത് ഇബ്നു അബ്ദുൽ ബർ പറഞ്ഞിട്ടുണ്ട്. ഇത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. അപ്പൊ ഒരാള് ഇൻകാർ ചെയ്യുന്നത് അല്ലെങ്കിൽ ജുഹൂദ് ചെയ്യുന്നത് നമസ്കാരത്തിന്റെ ഫർളിയത്തിനെയാണെങ്കിൽ അവൻ കാഫിറാണെന്നുള്ള കാര്യത്തിൽ എന്തില്ല, അഭിപ്രായ വ്യത്യാസമല്ല. ഇതൊരു കായികയാണ്. ഇത് നമസ്കാരത്തിന്റെ കാര്യം മാത്രമല്ല, സക്കാത്ത്, ഹജ്ജ്, നോമ്പ്. ആ കായിക ഉലമാക്കളെ വിശദീകരിച്ചിട്ടുള്ളത് അന്നമൻ അൻകറ അംറൻ മഅലൂമൻ മിനദ്ദീനി ബില്ലറൂറത്തി വുജൂബുഹു കഫറ എന്നുള്ളതാണ്. ദീനിൽ നിർബന്ധമാണ് എന്നുള്ളത് അറിയപ്പെട്ട ഒരു സംഗതിയെ ഒരാൾ നിഷേധിച്ചാൽ, അതിന്റെ വുജൂബിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറാണ് എന്നുള്ളത് ദീനിൽ അറിയപ്പെട്ട കാര്യമാണ്. അതാണ് അതിന്റെ കായിക. ആ കായികയാണ്. ആ കായികയുടെ അടിസ്ഥാനത്തിൽ എന്താവും? നമസ്കാരത്തെ ഒരാൾ നിഷേധിച്ചാലും അത് വാജിബാണ് ഫറലാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാലും അവൻ കാഫിറാണ്. ഇതിലെന്തില്ല? ഖിലാഫില്ല. മനസ്സിലായല്ലോ? അത് രണ്ടാമത്തെ പോയിന്റ്. രണ്ടാമത്തെ വിഷയം എന്നാൽ അൻ യത്റുക സ്വലാത്ത മഅൽ ഇഖ്റാറി ബി വുജൂബിഹ, ഒരാളത് വാജിബാണെന്നുള്ളത് അംഗീകരിക്കുന്നു, എന്നിട്ട് ഒരാൾ നമസ്കാരം ഒഴിവാക്കുന്നു. അത് islam കാര്യങ്ങളിൽ രണ്ടാമത്തതാണെന്നുള്ളത് അയാൾ പഠിച്ചിട്ടുണ്ട്. അത് വാജിബാണ് ഫറലാണെന്നുള്ളത് അയാൾക്കറിയാം. ഫയഅ്തഖിദു, അവൻ വിശ്വസിക്കുന്നു, അന്ന സ്വലാത്ത വാജിബ മഫ്റൂള, നമസ്കാരം എന്നുള്ളത് നിർബന്ധമാണ്, അത് ഫറലാക്കപ്പെട്ടതാണ് എന്നത് വിശ്വസിക്കുന്ന ഒരാൾ അയാൾ നമസ്കാരം ഒഴിവാക്കുന്നു. ലാകിന്നഹു തറക്കഹ കസലൻ വതഹാവുനൻ, എന്നാൽ മടി കൊണ്ട് അല്ലെങ്കിൽ അതിനെ നിസ്സാരമാക്കിക്കൊണ്ട് ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ അതിന്റെ ഹുക്കും എന്താ? അതാ മഹല്ലു ഖിലാഫിൻ ബൈനൽ അയിമ്മ. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ അയിമ്മത്തിനിടയിൽ ഈ വിഷയത്തിൽ ഖിലാഫുണ്ട്. അതിൽ വലിയൊരു വിഭാഗം പറഞ്ഞത് എന്താ വെച്ചാല് അന്നഹു യക്ഫുറു വലൗലം യജ്ഹദ് വുജൂബഹ, മടി കൊണ്ട് ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാലും അവൻ കാഫിറായി തീരും എന്നുള്ളതാണ്. ഇതിൽ ഇജ്മാ ഉണ്ട് എന്നുള്ളത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൽ വിഷയത്തിൽ ഒന്നാമത്തേൽ ഖിലാഫില്ലാത്ത വിഷയം. ഖിലാഫില്ലത് ഇതാണ്, ഒരാൾ നിസ്കാരം നിർബന്ധമാണെന്നുള്ളത് ആൾക്കറിയാം, പക്ഷെ മടി കൊണ്ട് ഒരാൾ നിസ്കാരം ഒഴിവാക്കുന്നു, നിർബന്ധ നിസ്കാരം ഒഴിവാക്കുന്നു. അപ്പം വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായം, പ്രത്യേകിച്ചും സ്വഹാബികളിൽപ്പെട്ട ഒരു വലിയ വിഭാഗത്തിന്റെ അഭിപ്രായം, അതേപോലെ തന്നെ ഫുഖഹാക്കളിൽപ്പെട്ട വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായം എന്താണ്? അവൻ കാഫിറാണ് എന്നുള്ളത് തന്നെയാണ്. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മുസ്തഹബാണോ സുന്നത്താണോ അല്ലേ എന്നുള്ള ചർച്ചയല്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറയാനുള്ള കാരണം അതാണ്. ഒരാൾ കാഫിറാണോ അല്ലേ എന്നുള്ളതിന്റെ ചർച്ചയാണ്. പിന്നെ അയാളുടെ ഹുക്കുമൊക്കെ അതിനനുസരിച്ചിട്ടായിരിക്കും. വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ അയാളെ മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല, അയാളെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അയാളെ മുസ്ലിങ്ങളുടെ മക്ബറയിൽ അയാളെ മറവ് ചെയ്യാൻ പാടില്ല, അയാളുടെ അനന്തരം എടുക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ അനന്തരം അയാൾക്കും കിട്ടൂല, അയാളുടെ ഭാര്യ ഭർത്തൃബന്ധം പ്രശ്നമാണ്, അയാളുടെ ബാക്കിയുള്ള അഹ്കാമുകളൊക്കെ അയാളെ മുർത്തദ് എന്നുള്ള രൂപത്തിലാണ് ബാക്കിയുള്ള എല്ലാ അഹ്കാമുകളും അയാൾക്ക് ബാധകമായി തീരുന്നത്. അതുകൊണ്ട് അത് കുഫറാണ്, അയാളെ കൊല്ലപ്പെടണം ആ അടിസ്ഥാനത്തിൽ. ഏത് മടി കൊണ്ടാണ് ഒരാൾ നിസ്കാരം ഒഴിവാക്കുന്നതെങ്കിൽ പോലും. അതാണ് ഇതിൽ വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായം. നിസ്കാരത്തിന്റെ നിർബന്ധത്തിന് അയാൾ നിശ്ചയിച്ചിട്ടില്ല. ഇവിടെ പ്രത്യേകിച്ച് മലയാളികളൊരു കാര്യം മനസ്സിലാക്കണം. സാധാരണ അറബികൾക്കിടയിൽ അറിയപ്പെട്ടുള്ള ഒരു കാര്യമാണ് മലബാരി അസല്ലി അസല്ലി ആഫീസല. മലബാരിക്ക് നിസ്കാരമല്ല. അതായത് പറയാൻ ചില കാരണങ്ങളുണ്ട്, അത് വെറുതെ പറയുന്നതല്ല. മലബാരികള് അറിയപ്പെട്ടുള്ളത് മഅറൂഫായിട്ടുള്ളത് അറബികൾക്കിടയിൽ, പ്രത്യേകിച്ചും GCCയിലും മലബാരികൾ അറിയപ്പെട്ടുള്ളത് ആഫീസല എന്നുള്ള അടിസ്ഥാനത്തിലാണ്. ഇതില് യാഥാർത്ഥ്യമാണ്. ഇനി ഖത്തരികളോട് സംസാരിച്ചാലും മിസ്രികളോട് സംസാരിച്ചാലും ആരോട് സംസാരിച്ചാലും അങ്ങനെ തന്നെ. അത് നമുക്ക് തന്നെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ബോധ്യപ്പെട്ടതാണ്. കാരണം തീരെ മലബാരികളില്ല എന്ന് വിചാരിച്ചിരുന്ന പല പള്ളികളിലും റമദാനിലാകുമ്പോൾ നിറച്ച മലബാരികളാണ്. നമ്മൾ തമാശയിൽ പറയാറുണ്ട്, ഇപ്പൊ നമ്മളൊക്കെ നിസ്കരിക്കാൻ പോകുന്ന പള്ളികളിൽ ബംഗാളികളും പട്ടാണികളും പാകിസ്ഥാനികളും ഇല്ലെങ്കിൽ ഒരു സെഫ് പോലും പല പള്ളികളിലും തികയില്ല. നമ്മൾ ഫരീജ് അബ്ദുൽ അസീസിലൊക്കെ ആയിരുന്നത് ശരിക്കും നമ്മൾക്ക് അതറിയാം. അതേപോലെ തന്നെ ദോഹാജിദ് ഇങ്ങനെയുള്ള പട്ടാണികളും ബംഗാളികളും ഉള്ള ഏരിയയിൽ പോയൊക്കെയാല് ആ നമ്മൾ മനസ്സിലതൊന്ന് സങ്കല്പിച്ചു നോക്കുക. സുബഹിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്തിന് പിന്നെ പട്ടാണികളും പാകിസ്ഥാനികളും ബംഗാളികളും ഇല്ലെങ്കിൽ ആ പള്ളിയിൽ എത്ര സഫ് ഉണ്ടാവും എന്നുള്ളത് ആലോചിച്ചാൽ മതി. എന്നാൽ റമദാനില് നമ്മള് ചില സന്ദർഭത്തിൽ നമ്മള് ദർസിന് പള്ളികൾ അന്വേഷിക്കുമ്പോ ജമാഅത്തിന് അവിടെ പോയാൽ അവിടെ മലബാരികളില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരും. അപ്പൊ തീരെ മലബാരികളില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് നമുക്കിവിടെ തർജ്ജമ വെച്ചിട്ട് കാര്യമില്ല, ഇവിടെ ദർസ് വെച്ചിട്ട് കാര്യമില്ല. അതേ പള്ളിയിൽ നമ്മൾ റമദാനിൽ പോയാൽ അവിടെ നിറച്ച് മലബാരികളാണ്. അബ്ദുല്ലാഹിബിൻ ഷഖീഖ് അൽ ഉഖൈലി അത്താബിഉൽ ജലീൽ, അറിയപ്പെട്ട പ്രഗത്ഭനാണ്, താബിങ്ങളിൽ ശ്രേഷ്ഠനായ അബ്ദുല്ലാഹിബിൻ ഷഖീഖ് അൽ ഉഖൈലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, കാൻ അസ്ഹാബ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തായിരുന്നു, ലാ യറൗന ശൈഅൻ മിനൽ അഅമാലി തർക്കുഹു കുഫ്റുൻ ഗൈറ സ്വലാ. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഉസൂലു സുന്നയിലെ അതേ വാചകം, ഈ വാചകം അദ്ദേഹം എടുത്ത് ഉദ്ധരിച്ചിട്ടുള്ളത്. ഈ സലഫുകളുടെ ഒരു പ്രത്യേകത ഇതാണ്, അവരെപ്പോഴും നെസ് വെച്ചിട്ടായിരിക്കും സംസാരിക്കുക, തെളിവുകൾ വെച്ചിട്ടായിരിക്കും സംസാരിക്കുക. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഹ്ലുസുന്നത്തിന്റെ അഖീദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഉസൂലുസുന്നയാണ്, സുന്നത്തിന്റെ അടിത്തറകൾ. അവിടെ ചെയ്താൽ കൂലിണ്ട് എന്നുള്ളതല്ല, ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. സുന്നത്ത് എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരുന്നത് അതാണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലുണ്ട്, എടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതല്ല സുന്നത്ത് പറഞ്ഞാൽ അവിടെ islam, അഹ്ലുസുന്നത്തി വൽ ജമാഅ, ഫിർഖത്തുൻ നാജിയ അല്ലെങ്കിൽ അഹ്ലുൽ ഹദീസ്, അവരുടെ അഖീദയാണ് നമ്മൾ പഠിക്കുന്നത്, അവരുടെ അഖീദയാണ് പഠിക്കുന്നത്. ഈ കാര്യങ്ങൾ ഓരോന്നും വിശദീകരിച്ചിട്ടുള്ളത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇമാം അഹ്മദ് ഹംബലിന്റെ കൗല് ദീന്നെടുത്തിട്ടുള്ളതാണ് ഈ ഹദീസിന്. ആരാ പറയുന്നത്? അബ്ദുല്ലാ ബിൻ ഷക്കീഖുൽ ഉഖൈലി. അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് അമലുകളിൽ ഒഴിവാക്കുന്നത് ഒന്നും തന്നെ കുഫ്രായിട്ട് കണ്ടിട്ടില്ല, ഏതല്ലാതെ? നിസ്കാരമല്ലാതെ. അപ്പൊ നിസ്കാരമല്ലാതെ വേറൊന്നും ഒഴിവാക്കുന്നത് കുഫ്രായി കണ്ടിട്ടില്ല. സക്കാത്തോ കുഫ്രായി കണ്ടിട്ടില്ല, നോമ്പോ കുഫ്രായി കണ്ടിട്ടില്ല, ഹജ്ജോ കുഫ്രായി കണ്ടിട്ടില്ല. ഏത് കുഫർ? മില്ലത്തിൽ നിന്ന് പുറത്താക്കുന്ന കുഫർ. അതിന് അതിൻ്റെതായ തെളിവുകൾ വേറെ വരുന്നുണ്ട്. ഒരാൾ സക്കാത്ത് നിർബന്ധമാണെന്ന് വിശ്വസിക്കുന്നു, അയാൾ സക്കാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ, മുത്തക്കാസിലാണെങ്കിൽ അവൻ മില്ലത്തിൽ നിന്ന് പുറത്താക്കി കളയുന്ന കുഫറിലാണ്. അതിനും ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പ്രബലമായ അഭിപ്രായത്തിൽ അല്ല, അതിന് വേറെ തെളിവുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നോമ്പ്, അതേപോലെ തന്നെ പിന്നെ ഹജ്ജ്. പക്ഷെ നിസ്കാരത്തിന്റെ കാര്യത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ കാന അസ്ഹാബ് മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളായിരുന്നു. ലാ യറൗന, അവർ കണ്ടിരുന്നില്ല, ഷൈഅൻ, ഒന്നും തന്നെ, മിനൽ അമാലി, അമലുകളിൽ നിന്ന്, തർക്കുഹു, അത് ഒഴിവാക്കുന്നത്, കുഫുറുൻ, കുഫ്രായിട്ട്. അപ്പൊ അവിടെ സക്കാത്ത് പോയി, വേറെ ഹദീസുകളുണ്ട് അതിന്. നോമ്പ് പോയി, ഹജ്ജ് പോയി, ഏതല്ലാതെ? ഗൈറ സ്വലാ, നമസ്കാരം അല്ലാതെ. ഇത് തിർമിദി ഉദ്ധരിച്ചതാണ്, ഷെയ്ഖ് അൽബാനി ഇത് സ്വഹിയാക്കിയിട്ടുണ്ട്. അവ ഒന്ന്. രണ്ടാമത്തൊന്ന് ഇസ്ഹാഖ് ബിൻ റാഹവൈ റഹ്മത്തുള്ളാഹി അലൈഹി, ഇസ്ഹാഖ് ബിൻ റാഹവൈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയണ, ഖദ് സ്വഹ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായി വന്നിരിക്കുന്നു, അന്ന താരിക സ്വലാത്തി കാഫിറുൻ, നമസ്കാരം ഒഴിവാക്കുന്നവൻ കാഫിറാണ്. വകദാലിക കാന റഅയു അഹ്ലിൽ ഇൽമി, അപ്രകാരം തന്നെയാണ് അഹ്ലുൽ ഇൽമിന്റെ അഭിപ്രായവും. മില്ലദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ യൗമിന ഹാദാ, അദ്ദേഹത്തിന്റെ വാചകം ശ്രദ്ധിച്ചോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്ക് ഇലാ യൗമിന ഹാദാ, നമ്മുടെ ഈ കാലം വരെയുള്ള അഹ്ലുൽ ഇൽമിന്റെ അഭിപ്രായവും അത് തന്നെയാണ്. ഏത്? അത് ഒഴിവാക്കുന്നവൻ കാഫിർ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ നിസ്കരിക്കാത്ത ആണുങ്ങള്, നിസ്കരിക്കാത്ത പെണ്ണുങ്ങള് ശ്രദ്ധിച്ചോളെ.
ഇതെനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നിഅമത്തുകൾ കിട്ടുമ്പോൾ അവൻ ആദ്യം ഒഴിവാക്കാൻ തുടങ്ങുന്നത് നിസ്കാരമാണ്. എത്രത്തോളം ഉയർന്ന ഉയർന്ന പോസ്റ്റിലേക്ക് അവൻ പോകുന്നോ, എത്രത്തോളം അവന്റെ സാലറി വർദ്ധിക്കുന്നോ, അത്രത്തോളം അവനെ നിസ്കരിക്കാൻ മടിയാണ്. 24 hours അധ്വാനിച്ച് ശമ്പളം കുറവാകുമ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് നിസ്കരിക്കും. എന്നാൽ അവന്റെ ആ പോസ്റ്റ് ഇങ്ങനെ ഉയർന്നുയർന്നു പോകുമ്പോൾ, സാലറിയുടെ സംഖ്യകൾ ഇങ്ങനെ കൂടിക്കൂടി പോകുമ്പോൾ, അവൻ മാനേജറാകുമ്പോൾ, ബോസാകുമ്പോൾ, അവനൊരു കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളാകുമ്പോൾ, സമ്പത്ത് വരുമ്പോൾ അവൻ നിസ്കരിക്കാൻ കൂടുതൽ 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 മടി. അത് പ്രത്യേകിച്ചും മലബാരികൾ. അറബികൾ ഇനി എന്ത് കാണിച്ചാലും അവർ ലാംഗ്വേജ് നിർത്തിയിട്ട് നിസ്കരിക്കുന്നത് കാണാം. അവരുടെ ഒരു ഒരു വേറെ പല മാഷാ അല്ലാ എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ഒരു ഒരു രീതി, എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്. പക്ഷെ ചില ആളുകൾ അങ്ങനെ നിയമത്തുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ നിസ്കാരം പോലെ ഇവിടെ ചർച്ച തന്നെ, ഒരാൾ മടി കൊണ്ട് നിസ്കാരം ഒഴിവാക്കിയാലും അവൻ മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നുള്ളതാണ്. അതിനാണ് ഇപ്പൊ ഈ പറഞ്ഞ തെളിവുകൾ ഞാൻ ഉദ്ധരിച്ചു. ഒന്ന്, അബ്ദുല്ലാ ബിൻ ഷക്കീഖുൽ ഉഖൈലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, അവർ നിസ്കാരമല്ലാതെ വേറെ ഒന്നിനെ അത് കണ്ടിട്ടില്ല എന്ന്, കുഫ്രായി കണ്ടിട്ടില്ല എന്ന് ഒഴിവാക്കുന്നത്. ഇസ്ഹാഖ് ബിൻ റാഹുവിന്റെ ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ അഹ്ലുൽ ഇൽമിന്റെ അഭിപ്രായം എന്താണ്? കാഫിറാണെന്നുള്ളതാണ്. എന്നിട്ട് പറയണേ, അന്ന താരിക സ്വലാത്തി, നമസ്കാരം ഒഴിവാക്കുന്നവൻ, അംദൻ മനഃപൂർവ്വം, മിൻ ഗൈരി ഉദ്രിൻ യാതൊരു ഉദ്റും ഇല്ലാതെ, ഹത്താ യദ്ഹബ വക്തുഹ അതിന്റെ സമയം പോകുന്നത് വരെ, നമസ്കാരത്തിന്റെ സമയം അവസാനിക്കുന്നത് വരെ, ഒരു ഉദ്റുമില്ല, ഒരു ഉദ്റുമില്ല, ഒരു ഉദ്റുമില്ലാതെ വെറുതെ. എന്താ അതിന് ഉദ്റ് നമുക്ക് ബോധിപ്പിക്കാനുള്ളത്? നിസ്കരിക്കാത്ത ആളുകളെ ശ്രദ്ധിച്ചു, ഒരു ഉദ്റുണ്ടാവില്ല, വെറുതെ കടന്നുറങ്ങായിരിക്കും, അല്ലെങ്കിൽ ഫോണും ഇരിക്കുന്നുണ്ടാകും. പണ്ട് TV വാങ്ങിയപ്പോ ഒരാൾ പറഞ്ഞു വാർത്ത കേൾക്കാനാണെന്ന് പറഞ്ഞു. ആ വാർത്തന്റെ സമയത്ത് ചോറിച്ചാൻ പോകും. അതേപോലെ ഇപ്പൊ മൊബൈലും വാട്സപ്പും എന്തിനു വെച്ചാൽ നിസ്കാരത്തിന്റെ സമയത്താണ് വാട്സപ്പ് വെക്കൂല പല ആൾക്കാർ. അങ്ങനെ നിസ്കരിക്കാൻ പോകാതിരിക്കുക, നിസ്കരിക്കാതിരിക്കുക. ജമാഅത്തിന്റെ വിഷയം ഇതിൽ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇവിടെ പറയാൻ സമയമല്ല ജമാഅത്ത് നിസ്കാരത്തിന്റെ. അപ്പൊ അദ്ദേഹം പറയണത് ഉദറില്ലാതെ മനഃപൂർവ്വമാണെങ്കിലും ആ നമസ്കാരത്തിന്റെ സമയം പോകുന്നത് വരെ ഒരാളെ നമസ്കാരം ഒഴിവാക്കിയാൽ കാഫിറുൻ, അവൻ കാഫിറാണ് എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. ഇസ്ഹാഖ് ബിൻ റാഹവൈ അതുപോലെ പറഞ്ഞു. ഇതാണ് ഈ വിഷയത്തിലുള്ള രണ്ടാമത്തെ അഭിപ്രായം. അവര് നേരത്തെ പറഞ്ഞ ഹദീസുകളാണ് അവർ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. നിരവധി ഹദീസുകൾ, അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറക്കഹ ഫഖദ് കഫറ ഫമൻ തറക സ്വലാത്തൻ മുതഅമ്മിദൻ ഫഖദ് ബരിയത്ത് മിൻഹു എന്ന് പറയുന്ന ഹദീസുകൾ, ഇങ്ങനെയുള്ള കുറെ ഹദീസുകൾ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെയാണ് അവരത് തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. അത് ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഇതാണ് അതിൽ രണ്ടാമത്തെ വിഷയം. ഒന്നാമത്തെ കാഫിറാണ്, അതിൽ പിന്നെ ഇജ്മാ ആണ്, അതിൽ അഭിപ്രായ വ്യത്യാസമല്ല, കാരണം അവിടെ ജുഹൂദാണ്, മനസ്സിലാണ്ടല്ലോ. രണ്ടാമത്തത് കാഫിറാകും. എങ്ങനെ? അവിടെ ജുഹൂദ് ഇല്ലെങ്കിലും കാഫിറാണ്. നിസ്കാരം നിർബന്ധമാണെന്നുള്ളതാണ് അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ മടി കൊണ്ട് തഹാവുന് കൊണ്ട് നിസ്കരിക്കണില്ല, നിസ്കാരം ഒഴിവാക്കുകയാണ്, അവനും കാഫിറാണ്, മുഖ്രിജുൻ മിനൽ മില്ല. അതാണ് അതിൽ രണ്ടാമത്.
അതിൽ മൂന്നാമത്തത് വന്നിട്ടുള്ളത് എന്താ വെച്ചാല്, മൂന്നാമത്തെ വന്നിട്ടുള്ള അന്ന തർക്ക സ്വലാത്തി കസലൻ വ തഹാവുനൻ ലാ യകൂനു കുഫ്റൻ അക്ബർ വൈനമാ യകൂനു കുഫ്റൻ അസ്ഗർ. ഇതാണ് അതിലെ മൂന്നാമത്തെ അഭിപ്രായം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ മൂന്നാമത്തെ അഭിപ്രായം. ഈ രണ്ട് അഭിപ്രായത്തെയും ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ രണ്ട് അഭിപ്രായങ്ങളും വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചർച്ചന്റെ പ്രധാനപ്പെട്ട ഭാഗം ഞാൻ വായിച്ചു തരാം. അദ്ദേഹം പറഞ്ഞത്, വഅമ്മ താരിഖു സ്വലാത്തി ഫൈൻ കാന മുൻകറൻ ലി വുജൂബിഹ ഫഹുവ കാഫിറുൻ ബിജ്മാഇൽ മുസ്ലിമീന ഖാരിജുൻ മിൻ മില്ലത്തിൽ islam. നമ്മൾ ഒന്നാമത് പറഞ്ഞ അഭിപ്രായം, അവൻ ഇൻകാർ അല്ലെങ്കിൽ ജുഹൂദ് കൊണ്ടാണ് നിസ്കാരം ഒഴിവാക്കുന്നതെങ്കിൽ അവൻ കാഫിറാണെന്നുള്ളത് മുസ്ലിങ്ങളുടെ ഇജ്മാ ഉണ്ട്, അവൻ മില്ലത്തിൽ നിന്ന് പുറത്തു പോകും. ഇല്ലാ നക്കൂന ഖരീബു അഹദിൽ ബിൽ islam വലം യുഖാലിദ്. പിന്നെ ആ വിഷയത്തിൽ ഇളവ് കിട്ടുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കണം. അയാൾക്ക് ഇൽമ കിട്ടണം. ഒരാൾ മുസ്ലിമായി അടുത്ത സെക്കൻഡിൽ അയാൾ മരിച്ചു, അയാൾക്ക് ഇൽമ കിട്ടിയിട്ടില്ലല്ലോ. നിസ്കാരത്തെ കുറിച്ചുള്ള ഇൽമ കിട്ടണം. അല്ലെങ്കിൽ അടുത്ത വക്താകുന്നതിന്റെ മുമ്പ് മരിച്ചു, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വേറെ വരുന്നുണ്ട്. അതല്ലെങ്കിൽ എന്താണ്, അയാൾ കാഫിർ തന്നെയാണ്, അതിൽ ഇജ്മാ ആണ്, അതിൽ തർക്കല്ല. എന്നിട്ട് പറയണം, വൈൻ കാന തർക്കുഹു തകാസുലൻ മാ ഇഅ്തിഖാദിഹി വുജൂബിഹ കമാ ഹുവ ഹാലുൻ കസീറും മിനന്നാസി. എന്നാൽ മുത്തക്കാസിലെ മടി കൊണ്ടാണ് ഒരാൾ നിസ്കാരം ഒഴിവാക്കുന്നതെങ്കിൽ അത് വാജിബാണെന്നുള്ളതാണ് അംഗീകരിക്കുന്നു. ജനങ്ങളിൽ അധിക പേരും ചെയ്യുന്നത് പോലെ. ഫഖദ് ഇഖ്തലഫൽ ഉലമാഉ ഫീഹി, അതിലെന്തുണ്ട് ഖിലാഫുണ്ട്, ഉലമാക്കൾക്കിടയിൽ ഖിലാഫുണ്ട്. ഏതില് വാജിബാണെന്നുള്ള അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ മടി കൊണ്ട് നിസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ അതിൽ ഖിലാഫുണ്ട്. ഫദഹബ മാലിക്കുൻ വശാഫി റഹിമഹുല്ലാ വൽ ജമാഹിറു മിന salafi വൽ ഖലഫി ഇലാ അന്നഹു ലാ യക്ഫുറു. ഇമാം ഷാഫി അതേപോലെ തന്നെ മാലിക് സലഫുകളിലും ഖലഫുകളിലും പെട്ട ജമാഹിർ അത് പറഞ്ഞതെന്ന് വെച്ചാൽ ലാ യക്ഫുറു, അവൻ കാഫിറായി തീരുകയില്ല, ബൽ യഫ്സുഖു, അവൻ ഫാസിഖായി തീരും. അപ്പൊ ഈ കുഫറുൻ ദൂന കുഫർ എന്ന് പറഞ്ഞാൽ ചെറുതാണെന്നുള്ളത് ആരും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെ അഭിപ്രായം ഉണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടണ്ട. ഈ കുഫറുൻ ദൂന കുഫറിന്റെ സ്ഥാനം എവിടെയാണ്? ചെറിയ കുഫറിന്റെ സ്ഥാനം ഏതാ? അത് ഞാൻ പറഞ്ഞുതരാം. ഈ മാനവിന്റെ വാക്കുകൾ അത് വായിച്ചിട്ട് പറയാം. അവൻ ഫാസിക്കായി തീരും, മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഫൈസ്തതാബ്, അവനോട് തോബ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടണം. ഫൈൻ താബ വഇല്ലാ ഖത്തൽനാഹു ഹദ്ദൻ, അവൻ തോബ ചെയ്തിട്ടില്ലെങ്കിൽ അവനെ ഹദ്ദായിട്ട് കൊല്ലും. കൊല്ലല് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് രിദ്ദത്തോണ്ട് കൊല്ലും, മറ്റൊന്ന് ഹദ്ദായിട്ടും കൊല്ലും. മനസ്സിലാണ്ടല്ലോ? രിദ്ദത്ത് മതം മാറിയത് ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ ചിലപ്പോൾ കൊല്ലേണ്ട സന്ദർഭങ്ങളിൽ അങ്ങനെ കൊല്ലും. ചില ആൾക്കാർക്ക് ശിക്ഷയിട്ട് കൊല്ലലുണ്ടാവും. അപ്പോ ഫാസിക്കായി തീരും, വലിയ കുഫറല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചിട്ട് പറയണത്. അപ്പൊ അതൊന്ന് വദഹബ ജമാഅത്ത് മിന salafi, സലഫുകളിൽപ്പെട്ട ഒരു ജമാഅത്ത് പറഞ്ഞിട്ടുണ്ട് ഇലാ അന്നഹു യക്ഫുർ, അവൻ കാഫിറായി തീരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിക്കണം. അപ്പൊ സലഫുകളിൽപ്പെട്ട ആളുകൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. വഹുവ മർവിയുൻ അൻ അലി ബിൻ അബി താലിബ് വഹുവ ഇഹദ റിവായത്തിന് അൻ അഹ്മദ് ബിൻ ഹംബൽ. ഇമാം അഹ്മദ് ബിൻ ഹംബലിൽ നിന്ന് രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. മടി കൊണ്ട് ഒഴിവാക്കിയാലും കാഫിറായി തീരും എന്നുള്ളത് വന്നിട്ടുണ്ട്. മടി കൊണ്ട് ഒഴിവാക്കിയാൽ കാഫിറായി തീരൂല, അത് കുഫർ അസ്കറാണ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പല റിപ്പോർട്ടുകൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ റിപ്പോർട്ടുകളിൽ ഒന്നതാണ്.
വബിഹി ഖാല അബ്ദുല്ലാഹി ബിൻ മുബാറക് വൈസാഖ് ബിൻ റാഹവൈ ഇവരൊക്കെ പറഞ്ഞ എന്താണ്? മടി കൊണ്ട് ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാലും അവൻ കാഫിറായി തീരും, മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാഫിറായി തീരും എന്നുള്ളതാണ്. ഈ ചർച്ച ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ നടത്തുന്നു. അപ്പൊ ആ ചർച്ചന്റെ ഉള്ളടക്കം മനസ്സിലായല്ലോ. വിഷയം എന്താണ്? ഇത് മുസ്തഹബാണോ അല്ലേ എന്നുള്ളതല്ല, അല്ലെങ്കിൽ സുന്നത്താണോ വാജിബാണോ എന്നുള്ളതല്ല. ചർച്ച പോകുന്നത് എന്താണ്? മതത്തിൽ നിന്ന് പോകുന്ന കുഫറാണോ അല്ലേ എന്നുള്ളതാണ്. മനസ്സിലാക്കണം, മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണോ അല്ലേ എന്നുള്ളതാണ്. ഇതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകണ്ടല്ലോ. നിസ്കരിക്കാത്ത ആളുകൾക്കൊക്കെ അത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണ ഈ വിഷയമൊക്കെ ഒരു എതിറുമില്ല. അപ്പൊ അതാണ് അതില് ഇപ്പൊ മൂന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൽ വരുന്ന നാലാമത്തെ ഒരു അഭിപ്രായം സലഫുകളിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്, അതേപോലെ തന്നെ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയം എന്താ വെച്ചാല്, ഒരാൾ നിർബന്ധമാണെന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്, എന്നാൽ അയാൾ മുത്തലക്കായിട്ട് നിസ്കരിക്കണില്ല. അയാൾ അറിയപ്പെടുന്ന നിസ്കരിക്കാത്ത ആളെന്നുള്ളതാണ്, അയാൾ കാഫിർ തന്നെയാണ്. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ, ഇബ്നു ഉസൈമീൻ ഇങ്ങനെയുള്ള ആളുകളൊക്കെ, അതായത് മുത്തലക്കായിട്ട് നിസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ, കുല്ലിയായിട്ട് നിസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ കാഫിർ തന്നെ, നിസ്കാരത്തിന്റെ ഫർളിയത്തിനൊക്കെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ യുസല്ലി അഹിയാനൻ വയത്തുറുക്കു അഹിയാനൻ, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നുണ്ട്, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നില്ല. അത് കൊണ്ട് അവൻ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കുഫ്ര കാഫിറായി തീരുന്നില്ല. ആ കുഫർ അവനെ മതത്തിൽ നിന്ന് പുറത്താക്കുന്നില്ല, അത് അസ്ഖറാണെന്നുള്ളത് ഇവർ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറായി തീരുന്നില്ല. എങ്ങനെ? യുസല്ലി അഹിയാനൻ വയത്തുറുക്കു അഹിയാനൻ, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കും, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നില്ല. ഇതാണ് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ഉസൈമീന്റെ ഒക്കെ അഭിപ്രായം. മറ്റു നിസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ നിർബന്ധമാണെന്ന് അംഗീകരിച്ചാലും ശരി, കാഫിർ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നു, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നില്ല. അപ്പൊ അത് മതത്തിൽ നിന്ന് പോകുന്ന കുഫറാണെന്നുള്ളത് പറയാൻ പറ്റൂല, പുറത്തു പോകുന്ന രിദ്ദത്താണെന്നുള്ളത് പറയാൻ പറ്റൂല. ഈ വിഷയത്തില് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദ്യം ചോദിച്ചു. എന്താണ് ചോദ്യം? യുസല്ലി അഹിയാനൻ വയത്തുറുക്കു സ്വലാത്ത് അഹിയാനൻ ഉഖ്റ ഫഹൽ യക്ഫുർ. ചില സന്ദർഭങ്ങളിൽ അയാൾ നിസ്കരിക്കുന്നുണ്ട്, ചില സന്ദർഭങ്ങളിൽ അയാൾ നിസ്കാരം ഒഴിവാക്കുന്നു, അവൻ കാഫിറാണോ? അദ്ദേഹത്തിന്റെ ഉത്തരം അല്ലദി യൽഹറു ലി. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിൽ ഒന്നിലധികം അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. പക്ഷെ അദ്ദേഹം തർജീഹ് ചെയ്തുകൊണ്ട് പറയുന്നത് ഈ അഭിപ്രായമാണ്. ഞാനത് വായിച്ചുതരാം. അദ്ദേഹം തർജീഹ് ചെയ്തുകൊണ്ട് പറയുന്നത് ഈ അഭിപ്രായമാണ്. അദ്ദേഹം പറയുന്നത്, എനിക്ക് വ്യക്തമാകുന്നത് അന്നഹു ലാ യക്ഫുറു ഇല്ലാ ബിത്തർക്കിൽ മുത്തലക്കി, മുത്തലക്കായ തർക്ക് കൊണ്ടല്ലാതെ ഒരാൾ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാഫിറായി തീരില്ല. ബിഹൈസുലാ യുസല്ലി അബദൻ, അതായത് അയാൾ മുത്തലക്കായിട്ടുള്ള തർക്ക് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീരെ നിസ്കരിക്കണില്ല. മനസ്സിലാണ്ടല്ലോ. ബിഹൈസുലാ യുസല്ലി അബദ, അയാൾ നിർബന്ധമാണെന്നുള്ളതൊക്കെ അംഗീകരിക്കണ്ട, പക്ഷെ തീരെ നിസ്കരിക്കണമെന്നല്ല. വഅമ്മാമൻ യുസല്ലി അഹ്യാനൻ, എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കും, ഫൈനഹു ലാ യക്ഫുർ, അവൻ കാഫിറായി തീരുകയില്ല. ലിഖൗലി റസൂലി അലൈഹി സ്വലാത്തു വസ്സലാം, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി ഇത് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗലാണ് അദ്ദേഹത്തിന്റെ തെളിവ്. ഏതാണ് ഹദീസ്? ബൈന റജുലി വ ബൈന ഷിർക്കി വൽ കുഫ്രി തർക്കു സ്വലാ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഒരാളുടെയും ഷിർക്കിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള അടയാള നിസ്കാരമാണെന്ന് പറയുന്നത്. അവിടെ അദ്ദേഹത്തിന് തെളിവെടുക്കണമെന്ന് വെച്ചാൽ അദ്ദേഹം പറയണ, ഇബ്നു ഉസൈമീൻ പറയണ, വലം യകുൽ തർക്കു സ്വലാത്തിൻ, തർക്കു സ്വലാത്തൻ, ഒരു നിസ്കാരം ഒഴിവാക്കുക എന്നല്ല ഇവിടെ പറഞ്ഞത്. ആ ഹദീസിന്റെ പ്രയോഗം എന്താണ്? ബൈന റജുലി വ ബൈന ഷിർക്കി വൽ കുഫ്രി തർക്കു അസ്വലാത്ത് എന്നാ പറഞ്ഞത്. തർക്കു സ്വലാത്തൻ എന്നല്ല പറഞ്ഞത്. ഇബ്നു ഉസൈമീന്റെ ഇതാണത്, അസ്വലാത്ത് എന്നാണ് പറഞ്ഞത്. വലം യകുൽ തർക്കു സ്വലാത്തൻ, ഒരു നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളതല്ലല്ലോ പറഞ്ഞത്. ബൽകാല തർക്കു അസ്വല എന്നാ പറഞ്ഞത്. അസ്വല വഹാദ ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത് യക്കൂന തർക്കുൽ മുത്തലഖ്, അതായത് നിസ്കാരം തന്നെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. രണ്ടാമതൊരു ഹദീസ് അവർ തെളിപിടിക്കുന്നത് വക്കദാലിക കാല അൽ അഹദുല്ലദീ, ഈ ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബൈന ബൈന മസ്വല വമൻ തറക്കഹ ഫഖദ് കഫറ എന്ന് പറയുന്ന ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഹദീസിലും പറഞ്ഞ എന്താ? അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്വല എന്നാ പറഞ്ഞത്. ഇബ്നു ഉസൈമീൻ പറയണം അസ്വലാത്ത് എന്നാണ് പറഞ്ഞത്, സ്വലാത്തൻ എന്നല്ല പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? ബിനാഅൻ അലാ ഹാദാ നഖൂലു, ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നു ഇന്നലദി യുസല്ലി അഹിയാനൻ ലൈസ ബി കാഫിറൻ, ചില സന്ദർഭങ്ങളിൽ നിസ്കരിക്കുന്നവൻ എന്തല്ല, കാഫിറല്ല എന്നുള്ളത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ദർശിൽ അത് കാണാം. രണ്ടാമത്തെ ഒരു ദർശിൽ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാല്, ഈ രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയാണ്, ഇനി മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, അമ്മ ഇതാക്കാൻ എത്തിറുക്കു അഹിയാനൻ, ചിലപ്പോൾ നിസ്കാരം ഒഴിവാക്കുന്നു, വയുസല്ലി അഹിയാനൻ, ചിലപ്പോൾ നിസ്കരിക്കുന്നു, ഫഹുവ ഫാസിഖുൻ, അവൻ ഫാസിഖാണ്, വമുർത്തകിബുൻ അംറൻ അളീമൻ, വലിയ തെറ്റ് ചെയ്തവനാണ്, വജാന അലാ നഫ്സിഹി ജിനായത്തൻ കബീറ, അവൻ തന്റെ നഫ്സിനോട് വലിയ തെറ്റാണ് ചെയ്തത്. ആരാ പറയുന്നത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഇതാണ് അതില് നാലാമത്തെ ഒരു അഭിപ്രായം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. തന്നെയാണ് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അതേപോലെ തന്നെ സലഫുകളിൽപ്പെട്ട പല പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, മുത്തലക്കായിട്ട് നിസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ അത് നിർബന്ധമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ അവൻ എന്താണ്? കാഫിറിനെയാണ്. ചില ആൾക്കാരെ കുറിച്ച് നമ്മൾ പറയാറില്ലേ, നിസ്കരിക്കൂല എന്ന് പറയും, കാരണം അവൻ അങ്ങനെ അറിയപ്പെട്ടു, നിസ്കരിക്കാത്തവനായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ പല ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് നിസ്കരിക്കൂല എന്ന് പറയും. കുഫ്റുൻ അസ്ഖർ അതെന്താണ്? ആ ഇബ്നുൽ ഖയ്യിമിന്റെ ഒരു വാചകം പറഞ്ഞുതരാ, ലാ യഖ്തലിഫുൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾ ഭിന്നിക്കുകയില്ല, ഭിന്നിച്ചിട്ടില്ല. അല്ല തർക്ക സ്വലാത്തിൽ മഫ്റൂദ അംദൻ, നിർബന്ധ നിസ്കാരം ഒരാൾ മനഃപൂർവ്വം ഒഴിവാക്കുക എന്നുള്ളത് മിൻ അഅലമി ദുനൂബി, അത് തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റാണ്. വാക്ബറുൽ കബായിറി, വൻ പാപങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ, ആ വൻ പാപങ്ങളുടെയും അക്ബറാണ്. വഅന്ന ഇസ്മഹു ഇൻദല്ലാഹ്, നിസ്കാരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ കുറ്റം അള്ളാന്റെ അടുത്ത് അഅലമു ഇസ്മി ഖത്ലി നഫ്സ്, ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലിയ തെറ്റാണ്. വാഖദിൽ അംവാൽ, ഒരാളുടെ സമ്പത്ത് പിടിച്ചു വാങ്ങുന്നതിനേക്കാൾ, തട്ടിയെടുക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ്. വമിൻ ഇസ്മി സിന, വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ്. വസ്സരിക്ക, കക്കുന്നതിനേക്കാൾ, മോഷ്ടിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ്. വശുർബിൽ ഖംർ, കള്ള് കുടിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ്. വഅന്നഹു മുഅ്തരിദുൽ ലിഉഖൂബത്തില്ല, അവൻ അള്ളാഹുവിന്റെ ഇഖാബിന്, ശിക്ഷക്ക് പാത്രീഭൂതനായി തീരും. വസഖ്തിഹി, അള്ളാഹുവിന്റെ കോപത്തിന്. വഹിസിഹി, അവന്റെ നിന്ദ്യതക്ക്. ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ദുനിയാവിലും പരലോകത്തും. ഇബ്നുൽ ഖയ്യിമിന്റെ വാചകം. അപ്പോ നീ കുഫറും ദൂന കുഫർ എന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കാൻ നിൽക്കണ്ടെന്ന് അർത്ഥം. അപ്പൊ ഇത് ഖിലാഫുള്ളത് മതത്തിലുണ്ടോ? മത